നമസ്കാരം. എന്തെല്ലാം പ്രതീക്ഷകളോടെയാണ് വേടനെ വനം വകുപ്പ് കൊണ്ടുപോയെന്നറിയോ? അതായത് കോടതി ദേ ജാമ്യം നിഷേധിക്കും, പുലിപ്പല്ല് കണ്ടെത്തിയിട്ടുണ്ട്, വേടനാണ് പുലിയെ തല്ലിക്കൊന്നത്, അങ്ങനെ പല്ല് തല്ലിക്കൊന്നെടുത്താണ് എന്നൊക്കെ കോടതിയിലും കൊണ്ട് ശക്തിയുക്തം വാദിച്ചു കഴിഞ്ഞാൽ വേടനെ അകത്താക്കാം. അങ്ങനെ ഒരു അധകൃതൻ അല്ലെങ്കിൽ ആ അങ്ങനെ പറയുന്ന ഒരു വ്യക്തി, അയാൾ ഈ സമൂഹത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നത്, അയാളെ വാക്കുകൾ തീപ്പന്തങ്ങളായി മാറുന്നത്, ജനം സ്വീകരിക്കുന്നത്, അതൊക്കെ ഇല്ലാതാക്കി ഞങ്ങളുടെ തലയ്ക്ക് മേലെ വളരുന്നത് ഇല്ലാതാക്കാം, അടിച്ചമർത്താം എന്നൊക്കെ ചിന്തിച്ച ഒരു വ്യാമോഹമുണ്ടല്ലോ, ആ മോഹത്തെയാണ് കോടതി എടുത്ത് തോട്ടിലിട്ടത്. പെരുമ്പാവൂർ കോടതിക്ക് കാര്യം മനസ്സിലായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടുത്തെ കേരളത്തിലെ അന്വേഷണ വിഭാഗ നിയമവിഭാഗങ്ങൾ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത സാഹചര്യം ഉണ്ട്. വളരെ അപൂർവമായ ചില കേസുകളിൽ നീതിയുക്തമായി പ്രവർത്തിക്കുന്നെങ്കിലും വനം വകുപ്പോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നും നീതിയുക്തമായി പെരുമാറുന്നില്ല എന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുവരുന്നതാണ്. തൊട്ടു മുമ്പ് കഴിഞ്ഞ ദിവസമാണ് ഓട്ടോറിക്ഷയിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഓടുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിട്ടത്. ആ ഓട്ടോറിക്ഷ ഒരു കടയിലേക്ക് പാഞ്ഞു കയറിയത് നമ്മൾ കണ്ടതാ. അതാണ് വനംവകുപ്പിന്റെ ഒരു ശുഷ്കാന്തി എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ശുഷ്കാന്തിയാണ് വേടന്റെ പെരടി കൂടി കയറിയത്. പക്ഷെ അതാണ് കോടതിക്ക് മനസ്സിലായത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പുലിപ്പല്ല് എന്ന് പറയുന്നത് ഇത്ര ഒരു വിഷയമാക്കേണ്ട ഒരു കേസായിരുന്നു എന്നാണ്. സത്യത്തിൽ പുലിപ്പല്ല് ഇവിടെ ഏതെല്ലാം നടന്മാരുടെ കഴുത്തിലുണ്ട്, ധാരാളം നടന്മാരുടെ കഴുത്തിലുണ്ട്. ഇത്തരത്തിലുള്ളത് പുലിപ്പല്ലാണോ എന്ന് പരിശോധിക്കാൻ ആരും പോകുന്നില്ല, ആരും കാണാഞ്ഞിട്ടൊന്നുമല്ല. ഒരുപക്ഷെ വേടന്റെ ഈ കേസ് വന്ന ശേഷം പലരും അകത്ത് അത് കുപ്പായത്തിന്റെ ഉള്ളിലേക്ക് മാറ്റിയെന്ന് വരാം. അപ്പോൾ അതൊന്നും കാണാതെ, അവിടെ ഒന്നും കാണാതെ, ഇവിടെ കേന്ദ്ര സഹമന്ത്രിയുണ്ട്, അവരുടെ കഴുത്തിലുള്ളതൊന്നും കാണാതെ, ഇവിടെ ഒന്നും കാണാതെ വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് മാത്രം കണ്ടതിന്റെ ഒരു സാങ്കത്യമാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് ഇവിടെ ചോദിക്കുന്നത്. പിന്നെ കേരള പോലീസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത്രയധികം നാടകം കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വേടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട വല്ല വല്ല ആവശ്യമുണ്ടോ? അവിടെ സെർച്ച് നടത്തി എന്തെങ്കിലും കിട്ടിയോ? കിട്ടിയില്ല. കഞ്ചാവ് കിട്ടിയോ? ഇല്ല. ആകെ കിട്ടിയത് ഒരു ആറ് ഗ്രാം കഞ്ചാവ്. അത് കോടതിയിൽ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി. വേണമെങ്കിൽ ഒരു കേസെടുക്കാം, ഒരു പെറ്റി കേസിന്റെ വാല്യൂ മാത്രമേ അതിനുള്ളൂ എന്ന് പോലീസിനും അറിയാം. എന്നിട്ടും അയാളെ തൂക്കിക്കൊണ്ടുവന്നു, കുറച്ച് അങ്ങോട്ടിട്ട് കഷ്ടപ്പെടുത്തി, ഇങ്ങോട്ടിട്ട് കഷ്ടപ്പെടുത്തി. ഇന്നിറങ്ങാനിരുന്ന ഒരു ആൽബം ഉണ്ടായിരുന്നു, അതിന്റെ റിലീസിനും കൂടെ പ്രശ്നം ഉണ്ടാക്കിയെന്നല്ലാതെ എന്ത് മെച്ചമാണ് ഉണ്ടായത്? ഒരു ചെറുപ്പക്കാരന്റെ ഭാവി, ഒരു ചെറുപ്പക്കാരന് ഉണ്ടായി വരുന്ന ജനപ്രീതി, ആ ജനപ്രീതിയെ നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ, തങ്ങളുടെ തലയ്ക്ക് മീതെ വളരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിത നാടകം മാത്രമേ ഉള്ളൂ. അത് വിജയിച്ചില്ല, കോടതി എടുത്ത് തോട്ടിലിട്ടു. കാര്യം കോടതിക്ക് മനസ്സിലാവുമല്ലോ ഇവരുടെ ഉദ്ദേശം എന്താന്നുള്ളത്. വേടനെ സമൂഹ മധ്യത്തിൽ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇവിടെ മാധ്യമ സമൂഹം കൂടി ശ്രമിച്ചു എന്നുള്ളതാണ്. ഈ നിയമ വിഭാഗങ്ങൾ മാത്രമല്ല, മാധ്യമ സമൂഹങ്ങൾ അതിന് മുന്നിൽ നിന്നു. കാണുമ്പോഴൊക്കെ വേടന്റെ പ്രവൃത്തികളോ എന്തെങ്കിലും ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയണ്ടായിരുന്നു. വേടൻ കഞ്ചാവ് അടിച്ചോ, വേടൻ കഞ്ചാവ് അടിച്ചോ, നിങ്ങൾ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ എന്നാൽ അതാണ് ഈ പറഞ്ഞ പത്രക്കാർ, മീഡിയക്കാർ കോലും തൂക്കിക്കൊണ്ട് നീട്ടി ചോദിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. അതാണോ ചോദിക്കേണ്ടത്? ചോദിക്കേണ്ട സമയമാണോ അത്? വേടൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലോ, ഞാൻ തിരിച്ചു വരട്ടെ, ഞാൻ നിങ്ങളോടെല്ലാം പറയാം എന്ന് പറഞ്ഞു.
രാസലഹരിയെക്കുറിച്ച് അത് അപകടമാണ്, ജീവനും ജീവിതവും കുടുംബവും മറ്റു ബന്ധങ്ങളും എല്ലാം നശിക്കുന്നതാണ്, മറ്റുള്ളവരുടെ ജീവൻ നമ്മൾ അപകടപ്പെടുത്തുന്നതാണ്, അതിലേക്ക് പോകരുത് എന്ന് വേടൻ പറഞ്ഞതിനെ ഖണ്ഡിച്ചുകൊണ്ട് വേടൻ കഞ്ചാവ് വലിക്കുന്നവനാണ്, കഞ്ചാവ് വീരനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് കണ്ടു. ആരാ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാത്ത മാന്യന്മാർ? ഒന്ന് പറഞ്ഞു തരണം. എല്ലാം പകൽമാന്യന്മാരല്ലേ ഇവിടെ ഉള്ളത് മുഴുവൻ? വേടൻ പച്ചയ്ക്ക് പറഞ്ഞല്ലോ, ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതാണോ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്? നമ്മുടെ ഈ സർക്കാർ സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ നിരോധിച്ചത് കൊണ്ട് നമ്മൾ ആ നിയമത്തെ അനുസരിച്ച് ജീവിക്കണം എന്നത് നമ്മുടെ ഒരു ഒരു കടമയാണ്, ഉത്തരവാദിത്വമാണ്. അത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടോന്ന് വെച്ചാൽ ഇല്ല. നിയമം ധിക്കരിക്കപ്പെടുമ്പോഴാണ് ഇവിടെ നീതിപാലകർക്കും കോടതിക്കും മറ്റുള്ളവർക്കും ഒക്കെ പണിയുണ്ടാവുന്നത്. അതാണല്ലോ ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ നിരോധിക്കണമെങ്കിൽ ഒരുപാട് നിരോധിക്കേണ്ടതുണ്ട്. ചാരായം നിരോധിച്ചു, അത് നിരോധിക്കുന്നതിന് മുമ്പ് അതിവിടെ വിറ്റതാണ്. അതുപോലെ പുകയില ഉൽപ്പന്നങ്ങൾ, ആ പാൻപരാഗ്, ഹാൻസ് പോലെയുള്ളത്, അതൊക്കെ ഇവിടെ ഇതിനു മുമ്പ് വിറ്റതാണ്. പിന്നീട് അത് അപകടമാണ്, ക്യാൻസറിന് കാരണമാണ് എന്ന് കരുതി നിരോധിച്ചു. സത്യത്തിൽ എന്താണ് വാസ്തവം എന്നറിയോ? ഈ പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ കാരണം അത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, അതുകൊണ്ടാണ് നിരോധിച്ചത്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുറെ സാധനങ്ങളുണ്ട് ഇവിടെ, അതിവിടെ നിരോധിച്ചിട്ടില്ല. അതിലൊന്നാണ് കള്ള്. കള്ള് നിരോധിക്കാൻ പറ്റൂല, കാരണം അതാണല്ലോ നമ്മുടെ ഇവിടെ നിലനിർത്തുന്നത്. ഈ പറഞ്ഞതിനൊക്കെ ക്കാൾ മേലെയാണ്. കുടുംബത്തെ നശിപ്പിക്കുന്നു, കുടുംബ ബന്ധങ്ങളെ നശിപ്പിക്കുന്നു, കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ നശിപ്പിക്കുന്നു, കുട്ടികളുടെ പഠനത്തെ ബാധിക്കുന്നു, അടുത്ത തലമുറയെ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ ഏതെല്ലാം മേഖലയിൽ ഈ മദ്യപാനം ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് പ്രശ്നമല്ല, അത് ലഹരിയല്ല, ആ ലഹരിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് നമ്മളൊരു ചൊല്ലുണ്ട്, മുട്ടില്ലാത്തവനാണ് തട്ടില്ലാത്തവനെ കുറ്റം പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഗതി. ദേ ഇവിടെ മുതൽ ഇങ്ങോട്ടില്ല ഒരുത്തൻ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുട്ടില്ലാത്തവൻ പറയാണ്, ഒരാൾ നടന്നു പോകുന്നത് ഓനെ നോക്കി പറയാണ്, ദേ അവന് തട്ടില്ല എന്ന് പറഞ്ഞാൽ അവന് കൈപ്പത്തിയില്ല എന്ന് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നത് പോലെയാണ് ഇവിടെ സർക്കാർ ഓരോ ഓരോ പ്രസ്താവനകൾ ഇറക്കുന്നത്. നാട്ടുകാരെ മുഴുവൻ ലഹരിയിൽ മുക്കി കുടുംബവും ഈ സമൂഹത്തെ മുഴുവൻ നശിപ്പിച്ചതിന് ശേഷം ലഹരിക്ക് എതിരെ ഒരു പോരാട്ടം നടത്തുന്ന വിരോധാഭാസം കാണുന്നിടത്ത് ഇതിലും ഇതിലപ്പുറം സംഭവിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നാണ് എന്റെ ഒരു പക്ഷം. ഏതായാലും വേടനെ ഒതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. വേടൻ അത്യാവശ്യം പോപ്പുലാരിറ്റി കിട്ടി എന്നതൊഴിച്ച്, അതായത് വെളുക്കാൻ തേച്ചല്ല വെള്ളപ്പണ്ടായി മാറുന്ന ഒരു അവസ്ഥയാണ് ഈ അടുത്ത കാലത്തായിട്ട് സർക്കാർ സംവിധാനങ്ങൾക്കും മറ്റുള്ളവർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. വേടൻ എന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ സത്യത്തിൽ ക്രൂശിക്കപ്പെടുന്നു എന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ സമൂഹം, കേരളത്തിലെ സമൂഹം ഏതൊക്കെ രീതിയിലാണ് പ്രതികരിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും വേടൻ കഞ്ചാവ് വലിച്ചു, വേടൻ കഞ്ചാവ് വലിച്ചു എന്ന് പ്രചരിപ്പിക്കാൻ ഇവിടെ ഒരു വിഭാഗം ശ്രമിച്ചു. അയാൾ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച്, അയാൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരും തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനാർക്കും പറ്റില്ല. ഇവിടെ എല്ലാം തച്ചുടയ്ക്കണം, തച്ച് തകർക്കണം, ഇവിടുത്തെ സമാധാന അന്തരീക്ഷം മുഴുവൻ തകർക്കണം. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കണം. അതേ ഇവിടെ ഉള്ളവർക്ക് പറ്റുള്ളൂ. അല്ലാതെ അവനവന് വേണ്ടിയിട്ടും അവനവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും അവനവന്റെ സമൂഹത്തിന് വേണ്ടിയിട്ടും പണിയെടുക്കാൻ വേണ്ടിയിട്ടും ഇവിടെ ആർക്കും വയ്യ. മറ്റുള്ളവന്റെ കുറ്റം നോക്കി, മറ്റുള്ളവന്റെ കുറവ് നോക്കി സംസാരിച്ചാൽ മതി. പണ്ട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പലരുടെ മേലെ വിരൽ ചൂണ്ടും, നാളെ അത് നമ്മുടെ നേരെ വരുമ്പോഴാണ് നമ്മളെ അതിന്റെ അനുഭവം അറിയാന്നുള്ളത്. ഒത്തിരി പേർക്ക് അത്തരം അനുഭവങ്ങൾ വന്നിട്ടുണ്ട്, എനിക്കും അത്തരത്തിൽ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്ന കഥകളെന്ന്, പ്രവർത്തനങ്ങളെന്ന്. ഏതായാലും വേടനെ ഇനിയും പൂർവാധികം ശക്തിയായി അനീതിക്കെതിരെ പോരാടിക്കൊണ്ട് ശബ്ദിച്ചുകൊണ്ട് തന്റെ കലാരൂപം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നാണ് ആശംസിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.